ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ശ്രീരാമചക്രം എന്ന പേരിൽ അറിയപ്പെടുന്ന ലോകപ്രശസ്തമായ ഒരു മാന്ത്രിക ചതുരത്തിൻ്റെ സവിശേഷതകളാണ് പരിചയപ്പെടാൻ പോകുന്നത്. പ്രസിദ്ധരായ പല ഗണിതശാസ്ത്രജ്ഞന്മാരുടെയും ഇഷ്ടവിനോദങ്ങളിൽപ്പെട്ട ഒന്നായിരുന്നു മാന്ത്രിക ചതുരങ്ങൾ. രാമാനുജൻ്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ട മാന്ത്രിക ചതുരവും ജർമ്മൻ ആർക്കിടെക്റ്റായ ഡ്യൂററുടെ ഇന്ന് ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന മാന്ത്രിക ചതുരവും അമേരിക്കൻ സയൻറ്റിസ്റ്റായ ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ്റെ മാജിക് സ്ക്വയറുമെല്ലാം ഇതിന് ഉത്തമ ഉദാഹരണങ്ങളാണ്. പക്ഷേ ഇന്ന് അറിയപ്പെട്ടിരിക്കുന്ന എല്ലാ മാന്ത്രിക ചതുരങ്ങളെക്കാട്ടും സവിശേഷതകളുള്ള ഒരു മാന്ത്രിക ചതുരമാണ് ശ്രീരാമചക്രം എന്ന പേരിൽ അറിയപ്പെടുന്ന മാന്ത്രിക ചതുരം. ഇതിൻ്റെ പ്രത്യേകതകൾ കണ്ട് പാശ്ചാത്യരായ ഗണിതശാസ്ത്രജ്ഞന്മാർ ഇതിനെ സ്ട്രോങ്ലി മാജിക് സ്ക്വയർ എന്ന് നാമകരണം ചെയ്തു. ശ്രീരാമചക്രത്തിൻ്റെ സവിശേഷതകളിലേക്ക് കടക്കുന്നതിന് മുന്നേ പതിനൊന്ന് വർഷക്കാലം ശ്രീരാമചക്രം എന്ന മാന്ത്രിക ചതുരത്തിൽ ഗവേഷണം നടത്തിയ കേരളീയനായ മറ്റൊരു പ്രസിദ്ധ ഗണിതശാസ്ത്രജ്ഞനെ പറ്റി നിങ്ങൾ അറിഞ്ഞിരിക്കണം. T V Padmakumar sir. Fibonacci Quarterly മാതിരിയുള്ള അന്താരാഷ്ട്ര ജേണലുകളിൽ നിരവധി തവണ ശാസ്ത്രലേഖനങ്ങൾ വളരെ പ്രാധാന്യത്തോടുകൂടി അദ്ദേഹത്തിൻ്റെ ശാസ്ത്രലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കുകയും ശ്രീരാമചക്രവുമായി ബന്ധപ്പെട്ട് നിരവധി അന്താരാഷ്ട്ര പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്ത തിരുവനന്തപുരത്തുകാരനായ T V Padmakumar sir. Sir ഇന്നിപ്പോൾ നമ്മളോട് കൂടെയില്ല. സാറിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഞാൻ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ സമർപ്പിക്കുന്നു. കാരണം ശ്രീരാമചക്രം എന്ന ഒരു മാന്ത്രിക ചതുരത്തിന് വേണ്ടി അത്രയേറെ സമയം ചെലവാക്കിയ ഒരു കേരളീയനായ വളരെ പ്രശസ്തനായ ഒരു ഗണിതശാസ്ത്രജ്ഞനാണ് ടി വി പത്മകുമാർ സാർ. അപ്പോൾ സാറിനെ ഓർമ്മിച്ചുകൊണ്ട് മാത്രമേ എനിക്ക് ഈ വീഡിയോ ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇനി നമുക്ക് ശ്രീരാമചക്രത്തിൻ്റെ രസകരമായ പ്രത്യേകതകളിലേക്ക് കടക്കാം. ഇവിടെ നിങ്ങൾ ഓരോ വരിയായും നിരയായും സംഖ്യകളെടുത്ത് കൂട്ടി നോക്കൂ. ഒൻപത് പതിനാറ് അഞ്ച് നാല് സമം മുപ്പത്തിനാല്, ഏഴ് രണ്ട് പതിനൊന്ന് പതിനാല് സമം മുപ്പത്തിനാല്. ഇങ്ങനെ ഓരോ വരിയിലെയും സംഖ്യകൾ മുപ്പത്തിനാലാണ്. ഇനി കോളം ബേസ് കൂട്ടി നോക്കുന്ന സമയത്തും നിങ്ങൾക്ക് എത്ര ലഭിക്കുന്നുണ്ട്? മുപ്പത്തിനാല് ലഭിക്കുന്നുണ്ട്. ഇനി ഡയഗണലായിട്ട് സംഖ്യകൾ എടുത്ത് കൂട്ടി നോക്കൂ, നിങ്ങൾക്ക് അപ്പോഴും മുപ്പത്തിനാല് ലഭിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഒരു ഓർഡിനറി മാജിക് സ്ക്വയർ എന്ന് പറഞ്ഞാൽ നമുക്ക് വരിയായും നിരയായും ഡയഗണലായിട്ടും സംഖ്യകൾ കൂട്ടി നോക്കുമ്പം ഒരേ ഉത്തരം ലഭിക്കുന്നതാണ് ഒരു സാധാരണ മാന്ത്രിക ചതുരത്തിൻ്റെ പ്രത്യേകത. ഇനിയാണ് നമ്മൾ ശ്രീരാമചക്രം പോലെയുള്ള സ്ട്രോങ്ലി മാജിക് സ്ക്വയറിൻ്റെ പ്രത്യേകതകൾ പരിചയപ്പെടുന്നത്. ഒൻപതും പതിനാറും ഏഴും രണ്ടും എടുത്ത് കൂട്ടി നോക്കൂ. നിങ്ങൾ ഈ ചതുരം എടുത്ത് കൂട്ടി നോക്കൂ, മുപ്പത്തിനാല്. പതിനാറ് അഞ്ച് രണ്ട് പതിനൊന്ന് എന്ന ഈ ചതുരം കൂട്ടി നോക്കൂ, നിങ്ങൾക്ക് അപ്പോഴും മുപ്പത്തിനാല് ലഭിക്കുന്നു.
ഇവിടെ എല്ലാ ചതുരങ്ങളെടുത്ത് ചെറിയ ചതുരങ്ങളെടുത്ത് കൂട്ടി നോക്കുമ്പോഴും നിങ്ങൾക്ക് മുപ്പത്തിനാല് ലഭിക്കുന്നുണ്ട്. ഇനി നിങ്ങൾ ഒൻപത് പതിനാറ് ആറ് മൂന്ന് എടുത്ത് കൂട്ടി നോക്കൂ, നിങ്ങൾ അപ്പോൾ മുപ്പത്തിനാല് ലഭിക്കുന്നു. ഒന്ന് രണ്ട് വീതം നമ്പറുകൾ കൊടുത്തുകൊണ്ട് ഒരു ഇരുപത് എണ്ണത്തോളം ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ എത്ര പേരെ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് ഒന്ന് ശ്രമിച്ചു നോക്കുക. മാക്സിമം നമ്പർ കിട്ടിയവർ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. വളരെ രസകരമായ ഒരു പ്രവൃത്തിയാണ് ശ്രീരാമചക്രത്തിലെ ഈ മാക്സിമം നമ്പേഴ്സ് കണ്ടുപിടിക്കുന്നത്. ശ്രീരാമചക്രത്തിൻ്റെ കൂടുതൽ സവിശേഷതകൾ പരിചയപ്പെടുന്നതിന് മുമ്പ് നമുക്കിതിൻ്റെ നിർമ്മാണ രഹസ്യം എന്താണെന്ന് നോക്കാം. യഥാർത്ഥത്തിൽ ശ്രീരാമചക്രം എന്ന ഈ ഒരു മാന്ത്രിക ചതുരം ഭാരതത്തിലെ പഞ്ചാംഗങ്ങളിൽ കണ്ടിരുന്ന ഒരു മാന്ത്രിക ചതുരമാണ്. എവിടുന്നാണ് ഇതിൻ്റെ ഉത്ഭവമെന്ന് കൃത്യമായിട്ട് ആർക്കും തന്നെ അറിയില്ല. ജ്യോതിഷക്കാർ താൽക്കാലിക ഫലപ്രഖ്യാപനത്തിന് വേണ്ടി ഈ ഒരു മാന്ത്രിക ചതുരം ഉപയോഗിച്ചിരുന്നു. ഒരു കുട്ടിയെ കൊണ്ട് ഏതെങ്കിലും ഒരു അക്കങ്ങളിൽ പൂവ് വെക്കുകയും ആ അക്കങ്ങൾക്കനുസരിച്ച് ഫലപ്രഖ്യാപനം നടത്തുകയുമായിരുന്നു അന്ന് ജ്യോതിഷക്കാർ ചെയ്തിരുന്നത്. ആദ്യം തന്നെ നിങ്ങൾ ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള സംഖ്യകളെ ഇവിടെ കാണിച്ച രീതിയിൽ പട്ടികപ്പെടുത്തുന്നു. ഇവിടെ കാണിച്ചിരിക്കുന്ന സംഖ്യകളെ ഒരു നാല് ഇൻറ്റു നാല് കള്ളിയിൽ നിരത്താൻ വേണ്ടി ഒരു ഗൂഢസംഖ്യ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, വൺ ഫോർ ടു ത്രീ. ഈ കോഡെന്ന് പറഞ്ഞാൽ വൺ എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ വരിയും നാലെന്ന് പറഞ്ഞാൽ നാലാമത്തെ വരി, രണ്ടെന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ വരി, വരികളെ സൂചിപ്പിക്കുന്നതാണ് ഈ ഒരു കോഡിംഗ് സിസ്റ്റം. ഇവിടെ ശരിക്കും ശ്രദ്ധിക്കുക, ഞാൻ ആദ്യം ഒൻപത് പതിനാറ് എന്ന ഫസ്റ്റ് സംഖ്യ എടുക്കുന്നു, അതിൻ്റെ കോഡ് നോക്കുന്നു, ഒന്നാണ്, കള്ളിയിൽ ഇടത് ഭാഗത്ത് വെക്കുന്നു. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം ഒരു ജോഡി നമ്മൾ ഇട ആദ്യത്തെ വരിയിൽ ഇടത് ഭാഗത്ത് വെച്ചാൽ രണ്ടാമത്തെ വരിയിൽ വലത് ഭാഗത്ത് വെക്കണം. അതിനനുസരിച്ച് ഇവിടെ കളർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് വലതും ഇടതുമായിട്ട് ഇവിടെ കളർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഞാൻ പത്ത് പതിനഞ്ച് എന്ന സംഖ്യ എടുക്കുന്നു, അതിൻ്റെ കോഡ് നോക്കുന്നത് നാലാണ്, നാലാമത്തെ വരിയിൽ വലത് ഭാഗത്ത് വെക്കുന്നു. പിന്നീട് അടുത്ത് പതിനൊന്ന് പതിനാലാണ്, അതിൻ്റെ കോഡ് രണ്ടാണ്, രണ്ടാമത്തെ വരിയിൽ വലതു ഭാഗത്ത് വെക്കുന്നു. ഇവിടെ കളർ കൊടുത്തിരിക്കുന്ന ആ രണ്ടാമത്തെ വരിയിൽ വെക്കുന്നു. അടുത്തതായിട്ട് പന്ത്രണ്ട് പതിമൂന്നാണ്, അത് മൂന്നാമത്തെ വരിയിൽ ഇടത് ഭാഗത്ത്. അപ്പോൾ ഇങ്ങനെ വല മാറി മാറിയിട്ട് വേണം നിങ്ങൾ ഈ സംഖ്യകളെ കൃത്യമായി കോഡിനനുസരിച്ച് ആദ്യം വെക്കേണ്ടത്. അടുത്ത ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ ഈ കോഡ് നമ്മൾ തിരിച്ചെടുക്കുന്നു. മൂന്ന് രണ്ട് നാല് ഒന്ന് എട്ട് ഒന്ന് എന്ന സംഖ്യ എടുക്കുന്നു, അതിൻ്റെ കോഡ് ഏതാണ്? മൂന്ന്. മൂന്നാമത്തെ വരിയിൽ വലതു ഭാഗത്ത് ആ ഒഴിവുള്ള സ്ഥലത്ത് നമ്മൾ എട്ട് ഒന്ന് വെക്കുന്നു. പിന്നീട് ഏഴ് രണ്ട് എടുക്കുന്നു, അത് രണ്ടാമത്തെ വരിയിൽ വെക്കുന്നു, കോഡ് രണ്ടാണ്. പിന്നീട് ആറ് മൂന്ന് നമ്മൾ നാലാമത്തെ വരിയിൽ വെക്കുന്നു. പിന്നീട് അടുത്തതായിട്ട് അഞ്ച് നാലാണ്, ഇത് നമ്മൾ ഒന്നാമത്തെ വരിയിൽ വെക്കുന്നു. ഈ കോഡിനനുസരിച്ച് സംഖ്യകൾ നിരത്തി കഴിയുമ്പോൾ നമുക്ക് ശ്രീരാമചക്രം പോലെയുള്ള ഒരു സ്ട്രോങ്ലി മാജിക് സ്ക്വയർ ലഭിക്കുന്നു. അപ്പോൾ ഈ കോഡിന് ഈ കോഡ് അനുസരിച്ചാണ് ഈ സംഖ്യകൾ നമ്മൾ ഈ ഒരു മാന്ത്രിക ചതുരത്തിൽ നിലനിർത്തുന്നത്.
ഇപ്പോൾ ഒന്ന് മുതൽ അറുപത്തിനാല് വരെ ഉള്ള കള്ളികളോട് കൂടിയ ഒരു വലിയ മാജിക് സ്ക്വയർ ഈ വൺ ഫോർ ടു ത്രീ എന്ന കോഡ് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന രീതി നോക്കൂ നിങ്ങൾ. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കണം, അതൊരിക്കലും സ്ട്രോങ് മാജിക് സ്ക്വയറായി മാറില്ല. അതൊരു സാധാരണ മാജിക് സ്ക്വയറിൻ്റെ ഒരു പ്രത്യേകത മാത്രമേ അതിനുണ്ടായിരിക്കൂ. ഇവിടെ നമ്മൾ ആദ്യം തന്നെ ഒന്ന് മുതൽ അറുപത്തിനാല് വരെയുള്ള സംഖ്യകളെ ചിത്രത്തിൽ കാണിച്ച രീതിയിൽ കൃത്യമായി എഴുതുക. ഇവിടെ മുപ്പത്തിരണ്ട് കഴിഞ്ഞതിന് ശേഷം വലത് ഭാഗത്താണ് മുപ്പത്തി മൂന്ന് തുടങ്ങുന്നത്. അപ്പോൾ ഈ ക്രമം തെറ്റാതെ നിങ്ങൾ അറുപത്തിനാല് വരെ സംഖ്യകളെ എഴുതിയതിന് ശേഷം എട്ട് വീതം വരുന്ന എട്ട് ഭാഗങ്ങളാക്കി ഈ സംഖ്യയെ മാറ്റുന്നുണ്ട്. ഇവിടെ നമ്മൾ ഗൂഢസംഖ്യയായിട്ട് എടുക്കുന്നത് വൺ ഫോർ ടു ത്രീ ആണ് ഇവിടുത്തെ ഗൂഢസംഖ്യ. അപ്പോൾ ഈ രീതിയിൽ ആദ്യം നിങ്ങൾ അറേഞ്ച് ചെയ്തതിന് ശേഷം ഞാൻ ഒന്നാമത്തെ സെറ്റ് എടുക്കുന്നു. ഒന്നാമത്തെ സെറ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് പതിനാറ് പതിനേഴ് മുപ്പത്തിരണ്ട് രണ്ട് പതിനഞ്ച് പതിനെട്ട് മുപ്പത്തൊന്ന് തുടങ്ങിയ ആ സംഖ്യകളുള്ള സെറ്റ് എടുത്തതിന് ശേഷം അതിൻ്റെ കോഡ് ഏതാണെന്ന് കൃത്യമായി നോക്കുന്നു. ഒന്നാണ് അതിൻ്റെ കോഡ്. ഈ കോഡ് പ്രകാരം ഒന്നാമത്തെ ആ മഞ്ഞ ഭാഗത്ത് നിന്ന് ഈ കോഡ് പ്രകാരം ആ സംഖ്യ വെക്കുന്നു. ഇവിടെ രണ്ട് വരി കൂടിയാണ് ഒരു ഭാഗം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഞാൻ രണ്ടാമത്തെ സെറ്റ് എടുക്കുന്നു. മൂന്ന് പതിനാല് പത്തൊൻപത് തുടങ്ങിയ ആ രണ്ടാമത്തെ സെറ്റ് എടുത്തതിന് ശേഷം അതിൻ്റെ കോഡ് ഏതാണെന്ന് നോക്കുന്നു. നാലാമത്തെ കോഡാണ്. നാലാമത്തെ ആ ഭാഗത്ത് മഞ്ഞ ഷെയ്ഡിട്ട ഭാഗത്ത് ആ സംഖ്യകൾ മുഴുവൻ വെക്കുന്നു. അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കണം. നേരത്തെ ചെയ്ത അതേ രീതിയിൽ തന്നെയാണ് ഇവിടെ വരുന്നത്. മറ്റൊരു മാറ്റം തന്നെ ഇവിടെ വന്നിട്ടില്ല. ഇനി അടുത്ത് നമ്മൾ മൂന്നാമത്തെ സെറ്റാണ്. അഞ്ച് പന്ത്രണ്ട് ഇരുപത്തൊന്ന് തുടങ്ങിയ ആ മൂന്നാമത്തെ സെറ്റ് എടുക്കുന്നു. അതിൻ്റെ കോഡ് രണ്ടാണ്. രണ്ടാമത്തെ ഭാഗത്ത് ആ മഞ്ഞ ഷെയ്ഡിട്ട ഭാഗത്ത് വെക്കുന്നു. പിന്നീട് നമ്മൾ എടുക്കുന്നത് നാലാമത്തെ സെറ്റായ ഏഴ് പത്ത് ഇരുപത്തിമൂന്ന് ഇരുപത്താറ് തുടങ്ങിയ ആ സംഖ്യകളാണ്. ആ സംഖ്യയുടെ കോഡ് മൂന്നാണ്. അപ്പം മൂന്നാമത്തെ ആ ഭാഗത്ത് രണ്ട് വരി കൂടിയ ഭാഗത്ത് മൂന്നാമത്തെ ആ ഭാഗത്ത് ഈ സംഖ്യകൾ വെക്കുന്നു. ഇവിടെ നമ്മൾ sreerama chakram ഉണ്ടാക്കിയ ആ രീതിയിൽ തന്നെയാണ് ഇവിടെയും നമ്മൾ ചെയ്തിരിക്കുന്നത്. പക്ഷേ രണ്ട് വരികൾ കൂടിയാണ് നമ്മൾ ഒന്നാമത്തെ ഒരു ഭാഗമാക്കി എടുത്തിരിക്കുന്നത്. അടുത്തതായി നമ്മൾ ഒന്ന് നാല് രണ്ട് മൂന്ന് എന്ന ആ കോഡിനെ തിരിച്ചിടുന്നു. മൂന്ന് രണ്ട് നാല് ഒന്ന് എന്ന് നമുക്ക് ലഭിക്കുന്നു. ഇനി നമ്മൾ ഇവിടെയും ബാക്കി വരുന്ന സംഖ്യകളെ ക്രമത്തിലെടുക്കാൻ പോവുകയാണ്. അറുപത്തിനാല് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തെട്ട് നാൽപ്പത്തി മൂന്ന് എന്ന ആ ഒരു സെറ്റിനെ നമ്മൾ എടുക്കുന്നു. അതിൻ്റെ കോഡ് നോക്കുന്നു. മൂന്നാണ് അതിൻ്റെ കോഡ്. ആ കോഡ് പ്രകാരം നമ്മൾ ആ മൂന്നാമത്തെ ഭാഗത്ത് ആ വെള്ള ഷെയ്ഡുള്ള ഭാഗത്ത് നമ്മൾ ആ സംഖ്യകൾ മുഴുവൻ വെക്കുന്നു. പിന്നെ അടുത്ത സെറ്റ് എടുക്കുന്നു. അറുപത്തിരണ്ട് അൻപത്തൊന്ന് ഉൾപ്പെട്ട ആ സെറ്റ് എടുക്കുന്നു. അതിൻ്റെ കോഡ് രണ്ടാണ്. രണ്ടിൻ്റെ ഭാഗത്ത് വെക്കുന്നു.
പിന്നീട് മൂന്നാമത്തെ സെറ്റായ അറുപത് അൻപത്തിമൂന്ന് നാൽപ്പത്തിനാല് തുടങ്ങിയ ആ എട്ട് കളികളുള്ള മൂന്നാമത്തെ സെറ്റ് എടുക്കുന്നു. അതിൻ്റെ കോഡ് നാലാണ്. ആ നാലാമത്തെ വെള്ള ഷെയ്ഡിൽ ആ ബ്ലാങ്കുള്ള സ്ഥലത്ത് നമ്മൾ ആ ഭാഗം വെക്കുന്നു. പിന്നെ ലാസ്റ്റ് സെറ്റാണ് അൻപത്തഞ്ച് അൻപത്തെട്ട് അൻപത്തഞ്ച് നാൽപ്പത്തിരണ്ട് തുടങ്ങിയ ആ സെറ്റ് നമ്മൾ ഒരുമിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ കോഡ് നോക്കുന്നു, ഒന്നാണ്. ഒന്നാമത്തെ ഭാഗത്ത് നമ്മൾ കൃത്യമായി വെക്കുന്നു. ഇവിടെ ഈ രീതിയിൽ നമുക്ക് എത്ര വലിയ മാജിക് സ്ക്വയർ ആണെങ്കിലും ഈ ഒരു കോഡ് ഉപയോഗിച്ചുണ്ടാക്കാൻ പറ്റും. ഇപ്പം നിങ്ങൾ പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട് വരുന്ന സംഖ്യകളുള്ള വലിയ മാജിക് സ്ക്വയറും നമ്മൾക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ഈ മാജിക് സ്ക്വയറിൻ്റെ വരികളിലെയും നിരകളിലെയും സംഖ്യകളുടെ തുക ഇരുന്നൂറ്റി അറുപതാണ്. അടുത്തതായി കോർഡിനേറ്റ് ജോമെട്രി അല്ലെങ്കിൽ നിർദ്ദേശാങ്ക ജ്യാമിതിയുമായി ബന്ധപ്പെട്ട് ശ്രീരാമചക്രത്തിൽ കാണുന്ന വളരെ രസകരമായ ഒരു പ്രത്യേകതയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നമുക്കൊരു പ്ലെയിനിലെ ഒരു പോയിൻ്റാണ് എക്സ് വൺ വൈ വൺ, മറ്റൊരു പോയിൻ്റാണ് എക്സ് ടു വൈ ടു. അപ്പോൾ എ എ നിന്ന് ബിയിലേക്കുള്ള ഈ ഒരു ഡിസ്റ്റൻസ് ഞാൻ കാൽക്കുലേറ്റ് ചെയ്താണെങ്കിൽ distance A B is equal to root of x two minus x one the whole square plus y two minus y one the whole square. ഇതാണ് ഈ എ നിന്ന് ബിയിലേക്കുള്ള ദൂരം. ഇവിടെ ഞാൻ ഒരു പോയിന്റ് എടുക്കുന്നു, ഒൻപത് ഏഴ് എന്ന് പറഞ്ഞ ഒരു പോയിന്റ് ഇവിടെ ഈ രണ്ടക്കങ്ങൾ വെച്ച് പി വൺ എന്ന പോയിന്റും പന്ത്രണ്ട് ആറ് എന്നത് ക്യൂ വൺ എന്ന പോയിന്റായിട്ട് എടുത്തിട്ട് ഞാൻ പി നിന്ന് ക്യൂവിൽ ക്യൂ പി വൺ നിന്ന് ക്യൂ വണ്ണിലേക്കുള്ള ഡിസ്റ്റൻസ് കണ്ടാൽ പന്ത്രണ്ട് മൈനസ് ഒമ്പത് the whole square minus ആറ് മൈനസ് ഏഴ് the whole square സമം മൂന്ന് square plus minus one square, മൂന്നിൻ്റെ സ്ക്വയർ ഒൻപത് മൈനസ് വണ്ണിൻ്റെ സ്ക്വയർ വൺ റൂട്ട് ടെൻ എന്ന് നമുക്കിവിടെ ലഭിക്കും. ഇവിടെ നമ്മൾ ഒൻപത് ഏഴ് പന്ത്രണ്ട് ആറ് മാത്രമല്ല, ഈ വരികളിൽ നമ്മൾ അഞ്ച് പതിനൊന്ന് എട്ട് പത്ത് എടുത്താലും ഈ വരികളിലുള്ള ഏത് പോയിന്റും ഇതൊരു ജോഡി പോയിൻ്റ് ആയിട്ട് എടുത്തും കൊണ്ട് നമ്മൾ ഡിസ്റ്റൻസ് ഫോർമുല ഉപയോഗിച്ചാൽ നമുക്ക് റൂട്ട് ടെൻ ആണ് ലഭിക്കുക. ഇനി ഞാൻ അടുത്തതായിട്ടൊരു അടുത്തൊരു ലാസ്റ്റ് വരിയിൽ ആറ് മൂന്ന് ആർ വൺ ആയിട്ടും പത്ത് പതിനഞ്ച് എസ് വൺ ആയിട്ടും ഞാൻ ഡിസ്റ്റൻസ് എടുത്ത സമയത്ത് പത്ത് മൈനസ് ആറ് the whole square plus പതിനഞ്ച് മൈനസ് മൂന്ന് the whole square സമം നാല് സ്ക്വയർ പ്ലസ് പന്ത്രണ്ട് സ്ക്വയർ സമം റൂട്ട് നൂറ്റി അറുപതെന്ന് ലഭിക്കും. ഇവിടെ നിങ്ങൾ ഏത് വരി എടുത്താലും ഇതുപോലെ ഒരു പോയിന്റ് എടുത്തിട്ട് നിങ്ങൾ ഡിസ്റ്റൻസ് ഫോർമുല ഉപയോഗിച്ച് ഡിസ്റ്റൻസ് കണ്ടാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഉത്തരം റൂട്ട് നൂറ്റി അറുപതായിരിക്കും. അടുത്തത് ഞാൻ ഡയഗണലായിട്ടുള്ള പോയിന്റാണ് എടുക്കുന്നത്. ഞാൻ ഒൻപത് രണ്ട് എട്ട് പതിനഞ്ച് എന്ന് രണ്ട് പോയിന്റായിട്ട് T one U one calculate ചെയ്തിട്ട് എസ് വൺ എടുത്തിട്ട് distance between T one U one calculate ചെയ്യുമ്പോൾ എട്ട് മൈനസ് ഒമ്പത് the whole square plus പതിനഞ്ച് മൈനസ് രണ്ട് the whole square സമം minus one square plus thirteen square സമം റൂട്ട് നൂറ്റി എഴുപത് എന്ന് എനിക്ക് ലഭിക്കും.
ഇവിടെ നമ്മൾ ശ്രീരാമചക്രത്തിൽ മാത്രം കാണുന്ന മറ്റൊരു പ്രത്യേകത ഇവിടെ കാണാൻ പോവാണ്. നമ്മളിവിടെ നമുക്കിപ്പോൾ കിട്ടിയ റൂട്ട് പത്ത് റൂട്ട് നൂറ്റി അറുപത് റൂട്ട് നൂറ്റി എഴുപത് എന്നുള്ള ഈ സംഖ്യകളുടെ ബന്ധം നോക്കൂ. റൂട്ട് പത്ത് സ്ക്വയർ പ്ലസ് റൂട്ട് നൂറ്റി അറുപത് സ്ക്വയർ സമം റൂട്ട് നൂറ്റി എഴുപത് സ്ക്വയർ. പ്രസിദ്ധമായ പൈത്തഗോറസ് തിയറവുമായിട്ട് നമുക്ക് ഇതിനെ ബന്ധിപ്പിക്കാൻ പറ്റും. ഇവിടെ ഞാൻ ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾസിൻ്റെ ഒരു പ്രോപ്പർട്ടീസാണ് പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ സമം കർണം സ്ക്വയർ എന്നുള്ള ആ ഒരു പ്രത്യേകത നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. കാരണം നമ്മൾ ആദ്യത്തതിൻ്റെ ആ പി വൺ ക്യൂ വണ്ണിൻ്റെ സ്ക്വയറും ആർ വൺ എസ് വണ്ണിൻ്റെ സ്ക്വയറോട് കൂട്ടിയപ്പോൾ നമുക്ക് ടി വൺ യു വണ്ണിൻ്റെ സ്ക്വയർ കിട്ടുന്നു. അപ്പോൾ റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിൻ്റെ ഒരു പ്രോപ്പർട്ടിയാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത്. നിർദ്ദേശാങ്ക ജ്യാമിതിയുമായി ബന്ധപ്പെട്ട് ശ്രീരാമചക്രത്തിൽ കാണുന്ന മറ്റൊരു രസകരമായ പ്രത്യേകത നോക്കൂ. ഇവിടെ ഒരു വരയിലെ രണ്ട് പോയിന്റുകളാണ് എക്സ് വൺ വൈ വണ്ണും മറ്റൊരു പോയിന്റാണ് എക്സ് ടു വൈ ടു. ഈ വരയുടെ സ്ലോപ്പ് അല്ലെങ്കിൽ ചെരിവ് ഞാൻ കണ്ടാൽ y two minus y one divided by x two minus x one ആണ്. ഈ ചെരിവുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം കൂടിയുണ്ട്. രണ്ട് വരകൾ പരസ്പരം ലംബമാണെങ്കിൽ ഒന്നാമത്തെ വരയുടെ സ്ലോപ്പ് എം വണ്ണും രണ്ടാമത്തെ വരയുടെ സ്ലോപ്പ് എം ടു ആണെങ്കിൽ രണ്ടും പരസ്പരം ലംബങ്ങളാണെങ്കിൽ M one into M two സമം മൈനസ് വൺ, അല്ലെങ്കിൽ അവരുടെ സ്ലോപ്പുകൾ തമ്മിൽ ഗുണിച്ചു കഴിഞ്ഞാൽ ആ രണ്ട് വരകളും ലംബമാണെങ്കിൽ നമുക്ക് മൈനസ് വൺ ലഭിക്കും. ഇവിടെ ഈ വെള്ള ഷെയ്ഡ് കൊടുത്തിരിക്കുന്ന ഭാഗങ്ങൾ രണ്ടും പരസ്പര ലംബങ്ങളാണ്. ഞാൻ ഫസ്റ്റ് പോയിന്റ് എടുക്കുന്ന ഒൻപത് പതിനാറ് അഞ്ച് നാല്, പി വൺ എന്ന് പറഞ്ഞ ഒൻപത് പതിനാറ്, ക്യൂ വൺ എന്ന് പറഞ്ഞാൽ അഞ്ച് നാല് എടുത്തു. പി വൺ ക്യൂ വണ്ണിൻ്റെ ആ ലൈനിൻ്റെ സ്ലോപ്പ് കണ്ടപ്പോൾ നാല് മൈനസ് പതിനാറ് ഡിവൈഡഡ് ബൈ അഞ്ച് മൈനസ് ഒൻപത് സമം മൈനസ് പന്ത്രണ്ട് ബൈ മൈനസ് നാല് സമം മൂന്ന് എന്ന് എനിക്ക് ലഭിച്ചു. അടുത്തതായി ഞാൻ എടുക്കുന്നത് താഴെ ആ കോളമാണ്. R one is equal to nine seven നിന്നും S one is equal to twelve sixteen എന്നെടുത്തിട്ട് ഞാൻ ആർ വൺ എസ് വണ്ണിൻ്റെ സ്ലോപ്പ് കണ്ടപ്പം ആറ് മൈനസ് ഏഴ് ഡിവൈഡഡ് ബൈ പന്ത്രണ്ട് മൈനസ് ഒമ്പത് സമം മൈനസ് ഒന്ന് ബൈ മൂന്ന് എന്ന് ലഭിച്ചു. ഇവിടെ ഈ രണ്ട് വെള്ള വരകളും പരസ്പരം ലംബങ്ങളാണ്. പി വൺ ക്യൂ വണ്ണിൻ്റെ slope M one is equal ത്രീയും ആർ വൺ എസ് വണ്ണിൻ്റെ slope M two is equal to minus one by ത്രീയും ലഭിച്ചു. ഇവ രണ്ടും തമ്മിൽ ഗുണിച്ച സമയത്ത് എനിക്ക് എന്ത് കിട്ടി? മൈനസ് വണ്ണ് കിട്ടി. ഇതിൻ്റെ അർത്ഥം ഈ രണ്ട് വരകളും പരസ്പരം ലംബങ്ങളാണ്. നമ്മളിവിടെ കളർ ചെയ്തിരിക്കുന്ന ആ വെള്ള ഭാഗം നോക്കൂ, പരസ്പരം രണ്ട് ലംബങ്ങളായ വരകൾ പോലെ അവിടെ തോന്നിക്കുന്നുണ്ട്. കോർഡിനേറ്റ് ജോമെട്രിയുമായി ബന്ധപ്പെട്ട് ശ്രീരാമചക്രത്തിൽ കണ്ട വളരെ രസകരമായ ഒരു പ്രത്യേകതയാണിത്. ഇനി നമുക്ക് ഈ വൺ ഫോർ ടു ത്രീ ഈ ഒരു കോഡ് ഉപയോഗിച്ച് എട്ട് രീതിയിലുള്ള സ്ട്രോങ്ലി മാജിക് സ്ക്വയർ നമുക്ക് നിർമ്മിക്കാൻ പറ്റും.
അപ്പോൾ ഒന്നുകിൽ വൺ ഫോർ ടു ത്രീ അല്ലെങ്കിൽ വൺ ടു ഫോർ ത്രീ അല്ലെങ്കിൽ ത്രീ ഫോർ ടു വൺ, ഈ രീതിയിൽ എട്ട് രീതിയിൽ നിഗൂഢസംഖ്യകൾ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും. അതിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സെൻറ്ററിലുള്ള രണ്ട് സംഖ്യകൾ കൂട്ടിയാൽ നമുക്ക് ഒരു ഇരട്ട സംഖ്യ വേണം. കാരണം ഫോറും ടൂവും കൂട്ടിയാൽ ഇരട്ട സംഖ്യ, രണ്ട് എൻഡിലുള്ള സംഖ്യകൾ കൂട്ടുമ്പോൾ സമയത്ത് നമുക്ക് എന്ത് കിട്ടിയാൽ മതി, ഇരട്ട സംഖ്യ കിട്ടിയാൽ മതി. അപ്പോൾ ഒന്ന് മുതൽ നാല് വരെയുള്ള അക്കങ്ങളെ രണ്ടറ്റങ്ങളിലുള്ള സംഖ്യകൾ കൂട്ടുമ്പോഴും ഇരട്ട സംഖ്യ കിട്ടണം, സെൻറ്ററിലുള്ള രണ്ട് സംഖ്യകൾ കൂട്ടുമ്പോൾ ഇര ഇരട്ട സംഖ്യ കിട്ടുന്ന രീതിയിൽ അറേഞ്ച് ചെയ്താൽ മാത്രം നമുക്കിത് ലഭിക്കും. അപ്പോൾ നമുക്ക് എട്ട് വിധത്തിൽ നമുക്ക് ഈ ഒരു മാജിക് സ്ക്വയർ നിർമ്മിക്കാം. ഞാനതിന് മറ്റൊരു എക്സാമ്പിൾ കൂടി കാണിക്കാം. ഞാൻ ഫോർ ത്രീ വൺ ടു എന്നുള്ള ഈ ഒരു ഗൂഢസംഖ്യയാണ് എടുക്കുന്നതെന്ന് വിചാരിച്ചോ. ഞാൻ ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള ഈ ഒരു പട്ടിക തന്നെ ഉപയോഗിച്ചിട്ട് ഞാൻ ഫോർ ത്രീ വൺ ടു എന്നൊരു കോഡ് ഉപയോഗിച്ചിട്ട് ഫോർ ഇൻറ്റു ഫോർ കള്ളിയിൽ നിരത്തുന്നതെന്ന് പരിചയപ്പെടാം. ഞാൻ തൊട്ട് മുന്നേ ചെയ്ത രീതിയിൽ തന്നെ നമ്മൾ ഇതിൽ നമ്മൾ സംഖ്യകളെ അറേഞ്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വ്യത്യസ്ത രീതിയിൽ സംഖ്യകൾ എടുത്തും കൊണ്ട് കോഡുകൾ മാറ്റി മാറ്റി നോക്കിയും കൊണ്ട് എട്ട് രീതിയിലുള്ള സ്ട്രോങ് മാജിക് സ്ക്വയർ നിങ്ങൾക്ക് നിർമ്മിക്കാൻ പറ്റും. ലോകപ്രശസ്തമായ ശ്രീരാമചക്രം എന്ന ഈ ഒരു മാന്ത്രിക ചതുരത്തിൻ്റെ വളരെ കുറച്ച് പ്രത്യേകതകൾ മാത്രമേ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെട്ടിട്ടുള്ളൂ. വാട്സപ്പിലും മറ്റും കുട്ടികൾ പലപ്പോഴും വളരെയധികം സമയം ചെലവഴിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള മാന്ത്രിക ചതുരങ്ങളും അവയുടെ നിർമ്മാണവും അവയുടെ രഹസ്യങ്ങളും തേടിയുള്ള യാത്ര കുട്ടികൾക്ക് ബുദ്ധിപരമായ ഒരു നല്ല വ്യായാമമായിരിക്കും. കണക്കിന് ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക.